തൃശൂർ എംജി റോഡ് വികസനം സാധ്യമാക്കാനാകാതെ അധികാരികളുടെ ഒളിച്ചുകളി തുടരുന്നു. ഗതാഗതക്കുരുക്കിൽ പൊറുതിമുട്ടിയ പൊതുജനം നിസ്സഹായാവസ്ഥയിൽ.
തൃശൂർ നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറെ ജനത്തിരക്കുമുള്ള എംജി റോഡിന്റെ വികസനം കാലങ്ങളായുള്ള ജനങ്ങളുടെ ആവശ്യവും മാറി മാറി വന്ന കോർപ്പറേഷൻ ഭരണാധികാരികളുടെ പ്രഖ്യാപനവുമാണ്. എന്നാൽ റോഡ് വികസനം യാഥാർത്ഥ്യമാക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. ഇതുമൂലം കാലങ്ങളായി ജനങ്ങൾ തീരാ ദുരിതം അനുഭവിക്കുകയാണ്. എംജി റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് വ്യാപാരികളുമായി നിരവധി തവണ കോർപ്പറേഷൻ അധികൃതർ ചർച്ച നടത്തുകയും ചിലർ സ്ഥലം വിട്ടു നൽകുകയും ചെയ്തിരുന്നു. വ്യാപാരികൾ റോഡ് വികസനത്തിന് അനുകൂലമായിരുന്നിട്ടും അത് പ്രയോജനപ്പെടുത്തി റോഡ് വികസനം സാധ്യമാക്കാൻ ബന്ധപ്പെട്ടവർക്ക് ഇനിയും ആയിട്ടില്ല. സ്ഥലം വിട്ടു നൽകിയവരിൽ ചിലർ നഷ്ടപരിഹാരം ലഭിക്കാത്തതിനാൽ സ്ഥലം തിരിച്ചെടുക്കുകയും ചെയ്തു. ചില തൽപര കക്ഷികൾക്ക് വേണ്ടി റോഡിന്റെ ഒരു വശത്ത് നിന്ന് അര മീറ്ററും മറുവശത്ത് നിന്ന് 7.5 മീറ്ററും സ്ഥലം ഏറ്റെടുത്ത് റോഡ് വികസിപ്പിക്കാൻ നടത്തിയ ശ്രമമാണ് എംജി റോഡിന്റെ വികസന സ്വപ്നങ്ങൾക്ക് വിലങ്ങുതടിയായി മാറിയത്. ഇതിനെതിരെ ചില സ്ഥല ഉടമകൾ ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങിയിരിക്കുകയാണ്. ഇരുവശത്തു നിന്നും 4 മീറ്റർ വീതം തുല്യ അളവിൽ സ്ഥലം എടുക്കുകയാണെങ്കിൽ തങ്ങൾ കോടതിയിൽ നൽകിയ കേസ് പിൻവലിക്കാനും സൗജന്യമായി സ്ഥലം നൽകാൻ തയ്യാറാണെന്നുമാണ് സ്ഥല ഉടമകൾ പറയുന്നത്. നടപ്പാത പോലുമില്ലാത്ത എംജി റോഡിലൂടെയുള്ള കാൽനടയാത്ര തീർത്തും ദുസ്സഹമാണ്. എംജി റോഡിലെ റെയിൽവേ പാലത്തിന്റെ വീതി കൂട്ടലും കടലാസിൽ മാത്രമായി ഒതുങ്ങി. തൃശൂർ എംജി റോഡിന്റെ വികസനത്തിന് ജില്ലയിലുള്ള മന്ത്രിമാരും ജനപ്രതിനിധികളും അടിയന്തരമായി ഇടപെടണമെന്നും സുഗമമായ സഞ്ചാരം ഒരുക്കാനുള്ള അടിയന്തര നടപടികൾ ഉണ്ടാകണമെന്നുമാണ് പൊതുജനങ്ങളുടെ ദീർഘനാളായുള്ള ആവശ്യം. TCV Thrissur.